ഈ ഒക്ടോബറിൽ കേരളം കേട്ട പേരാ ജോബി ജോർജ്. വെറും 3 മാസത്തെ പരിചയം മാത്രമായിരുന്നു ആസ്മിനെ എന്ന 40-കാരിയുമായി അയാൾക്കുണ്ടായിരുന്നത്. തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ലോഡ്ജിൽ അയാളെ തേടിയെത്തിയ ആസ്മിന പിന്നെ മടങ്ങി വന്നില്ല. ദേഹമാകെ വരഞ്ഞു മുറിച്ച ചോര വാർന്ന ആ സ്ത്രീ കൊല്ലപ്പെട്ടു. കൊന്നത് സുഹൃത്ത് ജോബി. എന്തിനായിരുന്നു ആ അരുംകൊല?
3 മാസം മുൻപാണ് സംഭവങ്ങളുടെ തുടക്കം. Alapuzha സ്വദേശിയായ ജോബി ജോർജ് Mavelikara യിലെ ഒരു ലോഡ്ജിൽ ജോലി ചെയ്യുന്ന കാലഘട്ടം. അപ്പോഴാണ് വടകര സ്വദേശിനിയും 2 കുട്ടികളുടെ അമ്മയുമായ 40 വയസ്സുകാരി അസ്മിനയെ ഇയാൾ പരിചയപ്പെടുന്നത്. ആ പരിചയം സൗഹൃദത്തിന് വഴിവെച്ചു. ബന്ധം ആഴത്തിൽ വളർന്നു. കുട്ടികളെ ഉപേക്ഷിച്ചെത്തിയ അസ്മിനയുമായി ജോബി ജോർജ് ഒന്നിച്ച് താമസം തുടങ്ങി. ആ ബന്ധത്തിന് പക്ഷേ വലിയ ആയുസ്സുണ്ടായിരുന്നില്ല. സ്ഥിരമായുള്ള വാക്കുതർക്കങ്ങളെ തുടർന്ന് ബന്ധം വേർപിരിഞ്ഞു. പിന്നീട് ജോബി ജോർജ് നേരെ എത്തിയത് ആറ്റിങ്ങലിലെ ഈ ഗ്രീൻ ഇൻ ലോഡ്ജിലേക്കാണ്. ഇവിടുത്തെ ജീവനക്കാരനായി കൃത്യം ഒരു മാസം മുൻപ്. ജോബി ജോർജ് ആറ്റിങ്ങലിലുണ്ടെന്ന സുഹൃത്തു മുഖേന ആസ്മിനയ്ക്ക് വിവരം ലഭിച്ചു. തുടർന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയോടെ ആസ്മിനയും ആറ്റിങ്ങലിലേക്ക് എത്തി. ജോബി ജോർജുമായി കുറേ നേരം സംസാരിച്ചു. അതിനുശേഷം ജോബി ജോർജ് തന്നെ ആസ്മിന തന്റെ ഭാര്യയാണെന്ന സഹപ്രവർത്തകർക്ക് പരിചയപ്പെടുത്തി. തുടർന്ന് ഇവിടെ തന്നെ മുറിയെടുത്തു. ഈ ഗ്രീൻ ഇൻ ലോഡ്ജിൽ ഇവിടെ താമസവും ആരംഭിച്ചു. രാവിലെ 10 മണിയായിട്ടും ജോബി ജോർജിനെ പുറത്തേക്ക് കണ്ടില്ല. ആസ്മിനെയും പുറത്തേക്ക് കണ്ടില്ല. തുടർന്ന് ജീവനക്കാർ മുറി തുറക്കാൻ ശ്രമിച്ചു. മുറി തുറക്കാത്തതിനെ തുടർന്ന് ഈ വിവരം ആറ്റിങ്ങൽ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്തി മുറി തുറന്ന് പരിശോധിച്ചപ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ ആസ്മിനെ കണ്ടെത്തുന്നത്. അസ്മിനയുടെ ശരീരത്തിലാകെ മുറിപ്പാടുകളുണ്ടായിരുന്നു. സമീപത്ത് നിന്ന് ഒരു പൊട്ടിയ ബിയർ കുപ്പിയും പോലീസ് കണ്ടെത്തി. ഈ ബിയർ കുപ്പി ഉപയോഗിച്ചാണ് അസ്മിനയുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പക്ഷെ മരണകാരണം അതൊന്നുമല്ല. ഷോൾ കൊണ്ട് അസ്മിനയുടെ കഴുത്തിൽ വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉള്ളത്. കൊലപാതകത്തിന് പിന്നാലെ പുലർച്ചെ 4 മണിയോട് കൂടിയാണ് ജോബി ജോർജ് ലോഡ്ജിന്റെ ഈ ഭാഗം വഴി പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് ഇവിടെ മറ്റൊരാളുടെ കൂടി സാന്നിധ്യം CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അസ്മിനയുടെ രക്തം പുരണ്ട വസ്ത്രങ്ങളും ജോബി ജോർജ് ഉപേക്ഷിച്ചത് ഈ ഭാഗത്താണ്.
മൃഗീയമായ ഒരു കൊലപാതകം നടത്തിയ ശേഷം ജോബി ജോർജ് ബസ് മാർഗം നേരെ പോയത് കായംകുളത്തേക്കാണ്. അവിടെ നിന്ന് ബംഗളൂരിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആറ്റിങ്ങൽ പോലീസ് ഇയാളെ പിടികൂടുന്നത്. പിടികൂടുന്ന സമയത്ത് ഇയാളുടെ കയ്യിൽ വലിയ മുറിപ്പാടുണ്ടായിരുന്നു. അസ്മിനെ തന്നെ വെട്ടിയതെന്നാണ് പോലീസിനോട് ഇയാൾ പറഞ്ഞത്. പിന്നീട് ഇയാളെ ബീച്ച് ആശുപത്രിയിൽ എത്തിച്ച കയ്യിൽ 6 തുന്നലിട്ടു.
ഇവർ തങ്ങളിൽ ഏകദേശം 3 മാസം മുമ്പാണ് പരിചയപ്പെടുന്നത്. തന്നെ ഈ ജോബിൻ Mavelikara ഒരു ലോഡ്ജിൽ റിസപ്ഷനിസ്റ്റായിട്ട് പോയ സമയത്ത് അവിടെ കിച്ചണിൽ ജോലി ചെയ്ത് വരികയായിരുന്നു ഈ ഹസ്മിന. ഈ ഹസ്മിനെ അവിടെ വെച്ച് പരിചയപ്പെടുകയും രണ്ടുപേരും തമ്മിൽ സൗഹൃദത്തിലാവുകയും ഒരുമിച്ച് താമസിച്ച് വരികയും ചെയ്യുകയായിരുന്നു. രണ്ടുപേരും മദ്യപിക്കുന്ന സ്വഭാവക്കാരാണ്. റൂമിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച ശേഷം ഇവർ തങ്ങളിൽ വീണ്ടും തങ്ങളിൽ പ്രശ്നമുണ്ടായി. ആ തർക്കം അടിയിലേക്ക് കലാശിക്കുകയും മദ്യക്കുപ്പി കൊണ്ട് തലക്കടിക്കുകയും ആ ബോധമില്ലാതെ വീണ ആളിനെ തുണി ഉപയോഗിച്ച് സ്ട്രാങ്കുലേഷൻ നടത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്.
എന്തായിരുന്നു ഈ കൊലപാതകത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം? പെട്ടെന്നുണ്ടായ പ്രകോപനമാണോ, അതോ അസ്മിനെ തന്നെ പിന്തുടർന്ന് ശല്യം ചെയ്യുന്നു എന്ന തോന്നലാണോ? അന്വേഷണത്തിൽ മാത്രമേ അക്കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. പ്രേം ശശിക്കൊപ്പം ജിബിൻ JB, Mathrubhumi news, Thiruvananthapuram.